നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ബജറ്റ് അവതരണത്തിന് ശേഷമുള്ള ആദ്യത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായമായ സാമൂഹിക സുരക്ഷാ kshema pension 2025 വർഷത്തിലെ രണ്ടാം ഘട്ട തനത് വിതരണവും കുടിശ്ശിക വിതരണവുമാണ് ആരംഭിക്കുന്നത്. പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുന്നതിലേക്കായി 600 കോടി രൂപ സംസ്ഥാന സർക്കാർ ബജറ്റിൽ വകയിരുത്തിയതിന് പിന്നാലെയാണ് സുപ്രധാന തീരുമാനം എത്തിയിരിക്കുന്നത്. 2025 ജനുവരി മാസത്തിൽ പെൻഷൻ കുടിശ്ശികയടക്കം 3200 രൂപ വീതം എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്കും ഈ മാസത്തെ വിതരണ തുക എത്തിച്ചേരുമ്പോൾ മാർച്ച് മാസം മുതൽ ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാകും പെൻഷൻ തുക വിതരണം ചെയ്യുക. തിങ്കളാഴ്ച മുതൽ സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായുള്ള നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കും. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി kshemanidhi പെൻഷൻ, അവിവാഹിത പെൻഷനുകൾ കൈപ്പറ്റുന്ന 55 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് തദ്ദേശീയ തലത്തിൽ വാർഡടിസ്ഥാനമാക്കിയുള്ള സോഷ്യൽ ഓഡിറ്റിംഗ് കൂടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രഖ്യാപിച്ചപ്പോൾ അനർഹമായി പെൻഷൻ തുക കൈപ്പറ്റുന്ന 10 ലക്ഷത്തിലധികം വരുന്ന ആളുകൾ പുറത്താക്കപ്പെടുകയും ചെയ്യുമെന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഇതോടുകൂടി ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക എല്ലാ മാസവും കൃത്യമായി വിതരണം ചെയ്യാനാകുമെന്നുള്ള കണക്കുകൂട്ടലിലാണ് സർക്കാർ. തദ്ദേശ തലത്തിൽ സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തി അനർഹരായവരെ ഒഴിവാക്കാനാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ തുക വിതരണം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്ന സാഹചര്യത്തിൽ 2024 വർഷത്തിൽ കുടിശ്ശികയായിരിക്കുന്ന 3 ഗഡു പെൻഷൻ തുകയായ 4800 രൂപയുടെ വിതരണം കൂടി സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കുടിശ്ശിക തുക ഏപ്രിൽ മാസം മുതൽ തനത് മാസത്തിലെ തുകയോടൊപ്പം 3 ഘട്ടങ്ങളിലായി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി KN Balagopal വ്യക്തമാക്കി. തനത് മാസത്തിലെ പെൻഷൻ തുകയായ 1600 രൂപയോടൊപ്പം ഓരോ ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് 3200 രൂപ വീതം 3 ഘട്ടങ്ങളിലായി ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണം ക്രമീകരിച്ചിരിക്കുന്നത്. സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി പുറത്താക്കപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുകയിൽ അർഹതയുണ്ടോ എന്നുള്ള കാര്യത്തിൽ വരും ദിവസങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രഖ്യാപനമുണ്ടാകും. 2024 മാർച്ച് മാസം മുതൽ എല്ലാ മാസവും ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക എത്തിച്ചേരുന്ന രീതി ഇനിയും തുടരും. പെൻഷൻ തുക വർദ്ധിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന അധിക ചിലവ് സർക്കാരിന് താങ്ങാനാവുന്നതിലും അപ്പുറമാവുമെന്നും വീണ്ടും പെൻഷൻ വിതരണം മാസങ്ങളോളം കുടിശ്ശിക ആക്കപ്പെടുമെന്നുള്ള സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായം മാനിച്ചാണ് സർക്കാർ പെൻഷൻ തുകയിൽ വർധനവ് വരുത്താത്തത്. പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നതിലല്ല, ഉള്ള പെൻഷൻ കൃത്യമായി നൽകുന്നതിലാണ് സർക്കാർ കൂടുതൽ ഊന്നൽ കൊടുക്കുന്നതെന്നും ധനമന്ത്രി KN Balagopal വ്യക്തമാക്കി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.